ഹായ് ഫ്രണ്ട്സ്, പൈൻസ് പെറ്റൽസ് ഗാർഡന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ക്രീപ്പർ ചെടികളും ഇൻഡോർ ചെടികളും അടങ്ങുന്ന 78 പ്ലാന്റ്സിനെ കുറിച്ചാണ്. ആദ്യത്തെ പ്ലാന്റാണ് എക്സ്കോളിമ. ഈ ചെടിയെ ബോർഡർ ചെയ്യാനും കുറ്റിയായി നിർത്താനും കഴിയും. അടുത്ത പ്ലാന്റാണ് മരമുല്ല. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിൽ നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. അടുത്ത പ്ലാന്റാണ് ഗാർലിക് വൈൻ. ഇതൊരു ക്രീപ്പർ ചെടിയാണ്. ഇതിനെ കട്ട് ചെയ്ത് കുറ്റിച്ചെടിയായി നിർത്താനും കഴിയും. ഇതിലും ധാരാളം പൂക്കളുണ്ടാവും. അടുത്തതായി യെസ്റ്റർഡേ ടുഡേ. ഇത് രണ്ട് വെറൈറ്റി പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തേത് യെസ്റ്റർഡേ ടുഡേ നോർമലാണ്. ഇതിലും ധാരാളം പൂക്കളുണ്ടാവും. അടുത്ത പ്ലാന്റാണ് യെസ്റ്റർഡേ ടുഡേ വെരിക്കേറ്റഡ്. ഇതിലും യെസ്റ്റർഡേ ടുഡേയിൽ നോർമലിൽ ഉണ്ടാവുന്നത് പോലെയുള്ള പൂക്കൾ തന്നെയാണ് ഉണ്ടാവുന്നത്. അടുത്ത പ്ലാന്റാണ് പേർഷ്യൻ ഷീൽഡ്. ഇത് നല്ല വയലറ്റ് കളറ് ലീഫാണ് ഉണ്ടാവുന്നത്. ഇതിന്റെ പ്രത്യേകത തട്ട് തട്ടായിട്ടാണ് ഉണ്ടാവുന്നത്. അടുത്തതായി റിയോ പ്ലാന്റിന്റെ രണ്ട് വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ആദ്യത്തെ പ്ലാന്റാണ് റിയോ ഗോൾഡ്. ഇത് ഗോൾഡൻ കളറിലാണ് ഉണ്ടാവുന്നത്. അടുത്ത പ്ലാന്റാണ് റിയോ വെരിക്കേറ്റഡ്. ഈ റിയോ പ്ലാന്റ്സിനെ മനോഹരമാക്കുന്നത് ഇതിന്റെ ലീഫ് തന്നെയാണ്. അടുത്ത പ്ലാന്റാണ് ബോട്ടിൽ ബ്രഷ്. നല്ല റെഡ് കളറിലുള്ള ബ്രഷ് പോലെയുള്ള ഫ്ലവേഴ്സാണ് ഇതിനുണ്ടാവുന്നത്. നമ്മുടെ അടുത്ത പ്ലാന്റാണ് മൊരയ്യ. ഇതൊരു മിനിയേച്ചർ പ്ലാന്റാണ്. ഇതിനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് വളർത്താൻ കഴിയുന്നതാണ്. അടുത്ത പ്ലാന്റാണ് കൊടുവേലി. ഇത് റെഡ് കളറാണ്. ധാരാളം റെഡ് കളർ പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയ. ഇത് ധാരാളം വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് യുജീനിയ. ഈ ചെടിയെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് വളർത്താൻ കഴിയുന്നതാണ്. നല്ല വെയിലത്ത് വെച്ചാലേ ഈ ചെടിക്ക് ഇതിന്റെ കളർ കിട്ടുകയുള്ളൂ. അടുത്തതായി നാല് കളർ ട്രസീന പ്ലാന്റ്സ് ആണ്. ആദ്യത്തെ കളറാണ് ട്രസീന റെഡ്. രണ്ടാമത്തെ കളറാണ് ട്രസീന ഗ്രീൻ. അടുത്ത പ്ലാന്റാണ് ട്രസീന ചോക്ലേറ്റ്. അടുത്ത പ്ലാന്റാണ് ട്രസീന ആഷ് കളർ. ഈ ട്രസീന പ്ലാന്റ്സിനെ മനോഹരമാക്കുന്നത് ഇതിന്റെ വെറൈറ്റി ലീഫ് തന്നെയാണ്. അടുത്ത പ്ലാന്റാണ് ബ്രോക്കൺ ഹാർട്ട്. ഇതിന്റെ ഇലയാണ് ഇതിനെ മനോഹരമാക്കുന്നത്. അടുത്ത പ്ലാന്റാണ് ക്ലിയോഡെൻഡ്രം. കൊന്നയുടെ പൂ പോലെ കുലകുലയായിട്ടാണ് ഇതിനും പൂവുണ്ടാവുന്നത്. നല്ല വൈറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അടുത്ത പ്ലാന്റാണ് ലോലിപോപ്പ്. ഇത് വൈറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ലോലിപോപ്പ് യെല്ലോയും കാണിച്ചായിരുന്നു. ലോലിപോപ്പ് വൈറ്റും യെല്ലോയും സെയിലിന് അവൈലബിൾ ആണ്.
അടുത്ത പ്ലാന്റാണ് ആപ്പിൾ ക്രോട്ടൺ. ആപ്പിൾ പോലെയാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതിനെ മനോഹരമാകുന്നത് ഇതിൻ്റെ ലീഫാണ്. അടുത്ത പ്ലാന്റാണ് തെച്ചി. ഇതിൽ യെല്ലോ കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതൊരു നാടൻ തെച്ചിയാണ്. അടുത്ത പ്ലാന്റാണ് തെച്ചി പിങ്ക്. ഇതും നാടൻ തെച്ചി തന്നെയാണ്. അടുത്ത പ്ലാന്റാണ് സ്നോ റോസ്. ധാരാളം ചെറിയ പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണിത്. ഇതൊരു വെരിക്കേറ്റഡ് മോഡലാണ്. അടുത്ത പ്ലാന്റാണ് ഗാർഡേനിയ. ഇതിനെ സുഗന്ധരാജൻ എന്നും പറയപ്പെടുന്നു. നല്ല സ്മെല്ലുള്ള വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് കനകാംബരം. ഇത് റെഡ് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല റൂട്ടുള്ളതും ഹെൽത്തിയായ പ്ലാന്റ്സാണ് സെയിലിന് അവൈലബിളായി നിൽക്കുന്നത്. അടുത്ത പ്ലാന്റാണ് ബോർ പ്ലാന്റ്. ഇത് പിങ്ക് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ക്രീപ്പർ ചെടിയാണ്. അടുത്ത പ്ലാന്റാണ് മണിമുല്ല. ഇത് ധാരാളം വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ക്രീപ്പർ ചെടിയാണ്. അടുത്ത പ്ലാന്റാണ് ബ്രുബേലിയ. ധാരാളം ബ്ലൂ കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണിത്. ഇതൊരു കുറ്റിച്ചെടി കൂടിയാണ്. അടുത്ത പ്ലാന്റാണ് സ്റ്റാർ ജാസ്മിൻ. ഇതിൻ്റെ പ്രത്യേകത ഡബിൾ പെറ്റൽസ് ആണ് വരുന്നത്. നല്ല മണമുള്ള ഫ്ലവറുമാണ് ഇതിനുണ്ടാവുന്നത്. അടുത്ത പ്ലാന്റാണ് തെച്ചി. ഇത് റെഡ് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായി മിനിയേച്ചർ തെച്ചികളാണ്. ആദ്യത്തേത് മിനിയേച്ചർ തെച്ചി പിങ്ക് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ധാരാളം മിനിയേച്ചർ ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. അടുത്തതായി മിനിയേച്ചർ തെച്ചിയിൽ തന്നെ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്നത്. ഇതിലും ധാരാളം ഫ്ലവർ ഉണ്ടാവും. അടുത്ത പ്ലാന്റാണ് ക്യാറ്റെയിൽ. ഇതിനെ പൂച്ചവാലൻ എന്നും അറിയപ്പെടുന്നു. അടുത്ത പ്ലാന്റാണ് ജെയ്ഡ്. ഇതിലെ ഫ്ലവർ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇതിനെ മനോഹരമാക്കുന്നത് ഇതിൻ്റെ ലീഫ് തന്നെയാണ്. അടുത്ത പ്ലാന്റാണ് ജോൺ ക്രീപ്പർ. നല്ല റോസ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു ക്രീപ്പർ ചെടിയാണ്. അടുത്ത പ്ലാന്റാണ് ഓട്ടുമുല്ല. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ധാരാളം ഓറഞ്ച് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ലേഡി ഷോ. ഇത് വെരിക്കേറ്റഡ് മോഡലാണ്. അടുത്ത പ്ലാന്റാണ് ലേഡി ഷോ റെഡ്. ഇതിൽ ധാരാളം റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അടുത്ത പ്ലാന്റാണ് ലേഡി ഷോ. ഇത് യെല്ലോ കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലേഡി ഷോ 3 കളർ പ്ലാന്റ്സും അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റാണ് ബ്രൈഡൽ വൈറ്റ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണിത്.
അടുത്ത പ്ലാന്റാണ് ഫാഷൻ ഫ്രൂട്ട്. ഇത് വയലറ്റ് കളറാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൻ്റെ റെഡ് കളറും അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റാണ് മാൾപീജിയ. ഈ പ്ലാന്റിനെ ഏത് രീതിയിൽ വേണമെങ്കിലും വെട്ടി അലങ്കരിക്കാൻ കഴിയുന്നതാണ്. ഇതിൽ വൈറ്റ് കളറിൽ സ്മോൾ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. അടുത്ത പ്ലാന്റാണ് കർട്ടൻ ക്രീപ്പർ. ഇതിൽ ഫ്ലവർ ഒന്നും തന്നെ ഉണ്ടാവില്ല. കർട്ടൻ പോലെ അതിമനോഹരമാണ് ഇതിൻ്റെ ഇലകൾ. അടുത്ത പ്ലാന്റാണ് പാർവതി. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലും ധാരാളം പൂക്കളുണ്ടാവും. അടുത്ത പ്ലാന്റാണ് ഊട്ടി ഡെയ്സി. ഡെയ്സി പോലെ തന്നെ വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. ധാരാളം വൈറ്റ് കളർ ഫ്ലവറും വിരിയും. അടുത്ത പ്ലാന്റാണ് ജസ്റ്റീഷ്യ. ഇത് പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലും ധാരാളം ഫ്ലവർ ഉണ്ടാവും. അടുത്ത പ്ലാന്റാണ് ബ്രൈഡൽ യെല്ലോ. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ഡെയ്സി പിങ്ക്. ഇതിലും ധാരാളം ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് കാറ്റ്സ് ക്ലോ. ഇത് യെല്ലോ കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതൊരു ക്രീപ്പർ ചെടിയാണ്. കൂടാതെ ഇതിനെ ഭിത്തിയിലൂടെയും മതിലിലൂടെയും കയറ്റിവിടാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് മതിലിലൂടെയെല്ലാം പറ്റിപ്പിടിച്ച് വളരാനായിട്ട് പൂച്ചയുടെ കാല് പോലെയുള്ള മുള്ളുകളാണ് ഉണ്ടാവുന്നത്. അടുത്ത പ്ലാന്റാണ് മെലസ്റ്റോമ. ഇത് യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് സെയിലിന് അവൈലബിളായി നിൽക്കുന്നത്. അടുത്ത പ്ലാന്റാണ് സ്നോ ബുഷ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് നിർത്താൻ കഴിയുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. അടുത്ത പ്ലാന്റാണ് ക്ലോറോഫൈറ്റ്. ഇത് രണ്ട് വെറൈറ്റി പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇൻഡോർ പ്ലാന്റാണ്. ആദ്യത്തെ പ്ലാന്റിൽ വലിയ ലീഫ് ഉണ്ടാവുന്ന പ്ലാന്റാണ്. രണ്ടാമത്തെ പ്ലാന്റിൽ ചെറിയ ലീഫ് ഉണ്ടാവുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റാണ് റിപ്സാലിയസ്. ഇതിനെ ഹാങ്ങിങ് പ്ലാന്റായിട്ടും വളർത്താൻ കഴിയും. ഇലയുടെ തുഞ്ചത്ത് മൊട്ടുമൊട്ട് പോലെയുള്ള കായ ഉണ്ടാവുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് റിപ്റ്റാന്തസ്. ഇതിൽ ചെറിയ ഒരു ഫ്ലവർ ഉണ്ടാവുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്തതായി രണ്ട് വെറൈറ്റി ഹോയ പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തേത് ഹോയ പ്ലാന്റിൽ വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്നതാണ്. രണ്ടാമത്തെ പ്ലാന്റിൽ വൈറ്റ് കളർ ഫ്ലവറിൽ പിങ്ക് ഷെയ്ഡ് വരുന്ന ഫ്ലവേഴ്സാണ്. അടുത്ത പ്ലാന്റാണ് അഗ്ലോണിമ. ഈ പ്ലാന്റിൽ സൈഡിൽ ഗ്രീൻ കളറും സെൻറ്ററിൽ വൈറ്റ് കളറും ആയിട്ടുള്ള ലീഫാണ് ഉണ്ടാവുന്നത്. അടുത്ത പ്ലാന്റാണ് ഡോട്ട് ബിഗോണിയ. ഇതിൻ്റെ ലീഫ് ഡോട്ട് ഡോട്ട് ആയതും അതിൽ ഓറഞ്ച് കളർ ഫ്ലവേഴ്സുമാണ് ഉണ്ടാവുന്നത്.
അടുത്തതായി 7 കളർ മരാന്ത ചെടികളാണ്. ഈ മരാന്ത പ്ലാന്റ്സിനെ ഔട്ട്ഡോറായും ഇൻഡോറായും വളർത്താൻ കഴിയുന്നതാണ്. ഓരോ മരാന്ത പ്ലാന്റ്സിനും വെറൈറ്റി ലീഫാണ് വരുന്നത്. ഇതൊരു നോർമൽ ടൈപ്പ് മരാന്തയാണ്. അടുത്തതായി ടൈഗർ മരാന്ത. ഇതെല്ലാം മരാന്ത വർഗത്തിൽപ്പെടുന്ന വ്യത്യസ്ത തരം പ്ലാന്റ്സ് ആണ്. അടുത്തതായി ന്യൂ മരാന്ത. അവസാനത്തെ മരാന്തയാണ് റാറ്റിൽ സ്നേക്ക് മരാന്ത. ഈ മരാന്ത പ്ലാന്റ്സിനെല്ലാം വ്യത്യസ്ത തരം ലീഫുകളാണ് വരുന്നത്. ഈ ലീഫുകളാണ് മരാന്ത പ്ലാന്റ്സിനെ മനോഹരമാക്കുന്നത്. അടുത്ത പ്ലാന്റാണ് ലിപ്സ്റ്റിക്ക്. ഇത് റെഡ് കളറാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൻ്റെ പിങ്ക് കളറും ഓറഞ്ച് കളറും സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റിനെ ഹാങ്ങിങ് ചെടിയായും വളർത്താൻ കഴിയും. അടുത്തതായി രണ്ട് വെറൈറ്റി കളർ മണി പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ കുറേ കളർ മണി പ്ലാന്റ്സ് ഇട്ടായിരുന്നു. അതെല്ലാം സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത പ്ലാന്റാണ് പീസ് ലില്ലി. ഇത് വൈറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അടുത്തതായി രണ്ട് കളർ സിനേറിയ പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തെ കളറ് സിനേറിയ ഗ്രീൻ കളർ, രണ്ടാമത്തേത് സിനേറിയ ഹാഷ് കളറും. അടുത്ത പ്ലാന്റാണ് ഫിറ്റൂണിയ. ഇത് 4 കളർ പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റാണ് വാട്ടർമെലൺ പെപ്രോമിയ. വാട്ടർമെലൺ പോലെയാണ് ഈ പ്ലാന്റിൻ്റെ ലീഫ് കാണാനായിട്ട്. ചെടികൾ ഇഷ്ടമായാൽ ഓർഡർ ചെയ്യുന്നതിനായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വെറൈറ്റി പ്ലാന്റുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.